ഞാൻ എനിക്ക് രണ്ട് പേരുകളുണ്ട് എനിക്ക് രണ്ട് പേരുകളുണ്ട്. ആദ്യം ഒരു പേരുണ്ടായിരുന്നു, പിന്നെ ഞാൻ പേര് മാറ്റിയിട്ട ആളാണ്. എൻ്റെ അച്ഛൻ വർക്ക് ചെയ്തിരുന്ന അതേ മേഖലയിൽ തന്നെയാണ് ഞാൻ ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു ഇന്റർനാഷണൽ കക്ഷിയാണ്. എൻ്റെ തുടക്കം മലയാളത്തിൽ നിന്നായിരുന്നു. ആരാണ് ഞാൻ? പറ. ശശി തരൂരല്ല. ഇവിടെ ആൻസർ പറഞ്ഞു. ഇനി ആർക്കെങ്കിലും ആൻസർ പറയാ? അല്ല. വളരെ നേരത്തെ തന്നെ സ്റ്റേജിലേക്ക് വരേണ്ടിയിരുന്ന ആളാണ്. കാക്കേ കാക്കേ കൂടെ ഇവിടെ എഴുതിയപ്പോഴത്തേക്ക് ഉള്ളൂരാണെന്ന് ആദ്യമായിട്ട് ചാടി എണീറ്റ് പറയാൻ ഒരുങ്ങിയ ആളാണ് ആവേശത്തോട്. പേരെന്താണ്?
സ്മിത.
സ്മിതയ്ക്ക് എല്ലാവരും ചേർന്ന് ഒരു ഗംഭീര കൈയടി കൊടുക്ക്. സ്മിത പറഞ്ഞിരിക്കുന്ന ആൻസർ,
ശരിയാണ്.
എന്റെ ക്ലൂ ഞാനൊന്നുകൂടി പറയാം. എനിക്ക് രണ്ട് പേരുകളുണ്ട്. എനിക്ക് ആദ്യം ഒരു പേരുണ്ടായിരുന്നു, പിന്നീട് ഞാൻ പേര് മാറ്റിയിട്ട ആളാണ്. എൻ്റെ അച്ഛൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന അതേ മേഖലയിൽ തന്നെ ഞാൻ ഞാൻ ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു ഇന്റർനാഷണൽ കക്ഷിയാണ്. എൻ്റെ തുടക്കം മലയാളത്തിലായിരുന്നു. ഇത്രയും ക്ലൂ ആണ് ഞാൻ പറഞ്ഞത്. ആൻസർ എന്തായിരുന്നു?
ഞാൻ പറഞ്ഞത് എ ആർ റഹ്മാൻ.
ഏറ ഏറമാന്റെ അച്ഛൻ എന്തായിരുന്നു? മൂപ്പർക്ക് എന്തായിരുന്നു പണി? പറ പറ സ്മിത പറ.
തെറ്റിൽ നിന്നാണ് നമ്മൾ ശരിയിലേക്ക് പോകുന്നത്. തെറ്റാണെങ്കിൽ ഞാൻ ശരിയാക്കാം. സാറ് പറയാൻ.
ഏറമാന്റെ അച്ഛൻ മ്യൂസിക് ഫീൽഡ് തന്നെയായിരുന്നു. ഏറമാന്റെ അച്ഛന്റെ പേര് ആർ കെ ശേഖർ എന്നാണ്. ഏറമാന്റെ ആദ്യത്തെ പേരെന്തായിരുന്നു?
ആദ്യത്തെ പേര് എനിക്ക് ഓർമ്മയില്ല.
ദിലീപ് ദിലീപ് കുമാർ എന്നായിരുന്നു. ദിലീപ് കുമാറിന്റെ അച്ഛൻ ആർ കെ ശേഖർ. അദ്ദേഹം നാൽപ്പതിലധികം മലയാള സിനിമകളിൽ മ്യൂസിക് ഡയറക്ട് ചെയ്തിട്ടുള്ള നമ്മുടെ അർജുന മാഷിന്റെ കൂടെയും ദേവരായ മാഷിന്റെ കൂടെയും പിന്നെ ദക്ഷിണാമൂർത്തി സ്വാമികളുടെ കൂടെയൊക്കെ ഒരുപാട് പാട്ടുകൾക്ക് ഓർക്കസ്ട്രേഷൻ കൊടുക്കാനായിട്ട് തമിഴ്നാട്ടിൽ നിന്ന് വന്ന് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ കൂടെ അർജുന മാഷിന്റെ കൂടെ പിന്നെ ഈ അച്ഛൻ വരുന്ന സമയത്ത് മകൻ ദിലീപ് കുമാറും വന്ന് കീബോർഡ് വായിച്ചിട്ടുണ്ട്. കറക്റ്റ് ആൻസർ ആണ്, ഉത്തരം തെറ്റിയിട്ടില്ല. ശരി ഉത്തരം ആയതുകൊണ്ട് തന്നെയാണ് സ്മിതയെ വിളിച്ചു വരുത്തിയത്. സ്മിതയ്ക്ക് എല്ലാവരും ചേർന്നൊരു ഗംഭീര കൈയടി കൊടുക്കും. സ്മിത ടീച്ചറാണോ? ഏ സ്കൂളിലാ?
കോളേജ് അധ്യാപികയാണ്.
കോളേജ് അധ്യാപിക. അയ്യോ, ഒന്നുകിൽ പ്രൊഫഷണൽ കോളേജ് അല്ലെങ്കിൽ കോളേജ് അധ്യാപകരല്ലാത്ത വേറെ ആരുമില്ലേ? Okay, thank you. സ്മിതയ്ക്ക് എല്ലാവരും ചേർന്ന് ഒരു ഗംഭീര കൈയടി കൊടുക്കാം. ഏത് കോളേജിലാ സ്മിത പഠിപ്പിക്കുന്നത്?
Changanassery N S S Hindu college.
അടിപൊളി. Changanassery N S S Hindu കോളേജിലാണ് പഠിപ്പിക്കുന്നത്. അടിപൊളി. ഓക്കെ, മിടുക്കി. ഏറമൻ കറക്റ്റ് ആൻസർ ആണ്. ഇനി